ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചെറിയൊരു ഗാർഡൻ മേക്ക് ഓവറായിട്ട് വന്നതാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു ഒന്ന് ഇറങ്ങി പണിയണമെന്ന്, പക്ഷേ മഴ കാരണം പറ്റാറില്ലായിരുന്നു. അപ്പോൾ ഇപ്പം കുറേ അലമ്പായി, കാടെല്ലാം കയറി, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് മഴയായിരുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ചട്ടിയിലെല്ലാം കാട് നിറഞ്ഞു. അപ്പം എന്തായാലും അങ്ങ് ഇറങ്ങിത്തിരിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ ചട്ടിയിലെ കാടാണ് പറിച്ച് കളഞ്ഞത്. ഈ ചെടിയേക്കാളും ഉയരത്തിൽ കാട് പൊക്കം വെച്ച് വന്നായിരുന്നു. അപ്പം ചെടി കാണാൻ തന്നെ ഒരു ഭംഗിയില്ലാന്നായി പോയായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ. മഴ കാരണം ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ഈ പായലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് ഒരു ഭംഗിക്കുറവ് തോന്നുന്നുണ്ടായിരുന്നു. അപ്പം ഞാനതിങ്ങനെ, ഇത് ഗാർഡൻ ടൂൾ തന്നെയാണ് കേട്ടോ, ഒരു കിറ്റ് വാങ്ങിക്കാൻ കിട്ടില്ലേ, അതിൻ്റെ കൂട്ടത്തിലുള്ളതാണേ. അപ്പം ഞാനത് വെച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെത്തി മിനുക്കി എടുക്കുവാണ്. വീഡിയോ ഞാൻ സ്പീഡിലിട്ടേക്കുന്നതാണ്. നമ്മൾ കുറച്ച് അധികം നേരം പണിയേണ്ടി വന്നു, പക്ഷേ സ്പീഡിലിട്ടേക്കുന്നതുകൊണ്ട് അങ്ങനെ കാണുമ്പോൾ രസമുണ്ട്. ചെറിയൊരു പോർഷൻ മാത്രമേ നമ്മളിപ്പോൾ ചെയ്യുന്നുള്ളൂ, എല്ലാത്തിനും കൂടെ സമയം കിട്ടില്ല. പിന്നെ കുഞ്ഞിപ്പെണ്ണ് അലമ്പെടുക്കുമെന്നൊന്നും അറിയാത്തതുകൊണ്ട് മൊത്തത്തിൽ ആയിട്ട് ഇറങ്ങിയില്ല. ചെറിയൊരു പോർഷൻ ആദ്യം തീർക്കാൻ നേരത്ത് തുടങ്ങിയതാണ്. ഈ പായൽ തന്നെ കുറേ ഇങ്ങനെ ചെത്തി കളഞ്ഞപ്പോഴത്തേക്കിനും നല്ലൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നതിനേക്കാളും ഒരു ചെറിയൊരു ഭംഗി കൂടിയതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. കാരണം അത്രയും ഒരു എല്ലാം കൂടെ അലമ്പായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഇതിൽ കുറേ അട്ടയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നല്ല തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ആ കൂട്ടത്തിലൊക്കെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തൂത്തെല്ലാം കൂടെ. പിന്നെ അത്ര ഇതായിട്ട് നമ്മൾ വലിയ ക്ലീനിങ്ങൊന്നും നടത്തിയിട്ടില്ല. കാരണം ഇനിയും മഴ പെയ്ത് ഇതുപോലെ പായൽ കയറും, വീണ്ടും കാട് മുളയ്ക്കും. പിന്നെ ഇപ്പം മഴ പെയ്യുമോയെന്നും അറിയാത്തതുകൊണ്ട് പകുതിക്ക് വെച്ച് നിർത്താനും പറ്റില്ലല്ലോ. ഒരു തട്ടിക്കൂട്ടി ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് ഇടുന്ന ലോങ് വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു സംസാരിക്കാൻ പറ്റാതെ ഒരു ഇതൊക്കെ വരുന്നത് കൊണ്ടാണ് കേട്ടോ, ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കാം. പിന്നീട് ശീലമായാൽ കുഴപ്പമില്ലായിരിക്കും അല്ലേ. കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഇതിങ്ങനെ കൂട്ടി വെച്ചപ്പോഴത്തേക്കും. ഇത്രയൊക്കെ ആയപ്പോൾ തന്നെ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരാൾ ഒളിച്ചിരിക്കുന്നത് കണ്ടോ, പാമ്പൊന്നുമല്ല, പേടിക്കണ്ട കേട്ടോ, ഒരു തവളക്കുട്ടനാണേ. എനിക്ക് പക്ഷേ അതിനെ പേടിയായിരുന്നു, അതുകൊണ്ട് ഓടിച്ചു വിടാൻ ഭയങ്കര പാടായിരുന്നു. ഇതിനിടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് പണി തന്നതാണ് കേട്ടോ ഇത്. അവൾ റോസാപ്പൂവൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെടിയൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്കിനും ഒരു ബട്ടർഫ്ലൈനെയും കണ്ടു. പിന്നെ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. എനിക്കെന്തായാലും ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഡിഫറൻസ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഞാനീ ചെടിച്ചട്ടിയെല്ലാം എടുത്തുകൊണ്ട് വയ്ക്കുന്നത് കണ്ടിട്ട് അവളും ഒരു ചെടിച്ചട്ടി എടുത്തുകൊണ്ട് വന്നായിരുന്നു, ഒരു കുഞ്ഞ് 10 മണിയുടെ. അത് കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ട് ഇപ്പുറ സൈഡിൽ. പിന്നെ ആ തവള പോയില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ആ ഭാഗം അത്ര ക്ലീൻ ചെയ്യാൻ പറ്റില്ല. എനിക്ക് പേടി, ഇനി ഇങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ ഞാൻ തവളയെക്കാളും വലുതായിട്ട് ചാടി ഓടും. പിന്നെ ഇവിടെ ഒരു ചെമ്പകം ഉണ്ടായതുകൊണ്ട് ഒരു ക്രീപ്പർ പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.